ഹായ് ഫ്രണ്ട്സ്, ന്യൂസ് പേപ്പറിൽ ചില ന്യൂസുകൾ അറിഞ്ഞുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യും. കാരണം അതെൻ്റെ ഉറക്കം കെടുത്തുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഞാൻ താല്പര്യപ്പെടാറില്ല. അങ്ങനെ സ്കിപ്പ് ചെയ്തൊരു ന്യൂസാണ് ജിഷ എന്ന മോളുടെ മരണം. പക്ഷേ എൻ്റെ ഫ്രണ്ട്, അമേരിക്കയിലുള്ള മഞ്ജു എന്ന എൻ്റെ ഫ്രണ്ട്, അവൾക്ക് രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അവളുടെ വിഷമവും സങ്കടവും നിരാശയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനോട് പ്രതികരിച്ചേ മതിയാവുമെന്ന് എനിക്ക് തോന്നി. അവള് പറയുന്നത് ആ ജിഷ എന്ന പെൺകുട്ടി എടുത്ത വേദന, ആ അമ്മയുടെ മനോവേദന, ഈ മൊത്തം സമൂഹത്തിന്റെ ചിന്താഗതി, ഇതിനൊക്കെയാണ് അവൾ ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിച്ചത്. പക്ഷെ ഞാൻ വളരെ പുച്ഛത്തോടു കൂടി അവളോട് പറഞ്ഞു, നീ ഇതുപോലെ പ്രതികരിച്ചിട്ടും ചിന്തിച്ചിട്ടൊന്നും സമൂഹത്തിൽ ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല. ഇനി നീ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നിന്റെ പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുക ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നോ, അതുപോലെ അവരെ ബോൾഡായിട്ട് മോളെ വളർത്താം എന്ന് പറഞ്ഞു. ഉടനെ തിരിച്ചവളെന്നോട് ഒരു ചോദ്യം ചോദിച്ചു, ഫോൺസി, സ്വന്തം വീട്ടിൽ സുരക്ഷയില്ലെങ്കിൽ പിന്നെ എത്ര ബോൾഡായി വളർത്തിയിട്ടും എത്ര സുരക്ഷയുടെ ലെസൺസ് കുട്ടികൾക്ക് കൊടുത്തിട്ടും എന്താണ് കാര്യം? എനിക്ക് ആൻസർ ഇല്ലായിരുന്നു പറയാനായിട്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾ ഞാൻ PGക്കൊക്കെ പഠിക്കുമ്പോൾ വളരെയധികം ഒത്തിരി ഇൻസിഡൻസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു ദിവസം CMS college കോട്ടയത്ത് അവിടെ PGക്ക് പഠിക്കുന്ന കാലം ഞാൻ കോളേജിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുത്തനെതിരെ വന്നിട്ട് എൻ്റെ തുടയിലങ്ങ് കയറി പിടിച്ചു, മുറുക്കെ പിടിച്ചു. ഞാനൊന്നും ശബ്ദിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാനിങ്ങനെ നിൽക്കാണ്. ഉടനടി ആശാൻ വിട്ടിട്ട് ചിരിച്ചിട്ട് ഒറ്റ പോക്ക്. എന്താണ് അവൻ എനിക്ക് തന്ന മെസ്സേജ്? നീയൊക്കെ എൻ്റെ കയ്യിൽ വെറും ഒരു പാവയാടി എന്നാണോ? അറിയില്ല. അതുപോലെ MSW ഞാൻ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ കോളേജിലൊരു ഞങ്ങളുടെ ക്ലാസ്സിലൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ഞങ്ങളെക്കാളൊക്കെ ഒത്തിരി മൂത്തതായിരുന്നു, മാരീഡായിരുന്നു. അപ്പോൾ അവനിങ്ങനെ സ്ത്രീകൾ ആണുങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളൊരു വസ്തുവാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഉടനടി ഞാൻ എൻ്റെ ശബ്ദം ഉയർത്തി. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോടി, നീയൊക്കെ കോളേജിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നത് ഞങ്ങളെയൊക്കെ അട്രാക്ട് ചെയ്യിപ്പിക്കാനല്ലേ, അല്ലാതെ പിന്നെ എന്തിനാണ്? അപ്പൊ ഞാൻ മനസ്സിലാലോചിച്ചു, ഇവന്റെ ഭാര്യ ഇവന്റെ ഒപ്പം പോകുമോ, ഇത് തന്നെയാണോ ഉദ്ദേശം എന്ന്. ചോദിച്ചില്ല, പേടിയായിരുന്നു. ഞാനിതുപോലെ കുറെ ട്രാവൽ ചെയ്തിട്ടുണ്ട്, കോയമ്പത്തൂർ, ട്രിവാൻഡ്രം, കോട്ടയം എന്നൊക്കെ, ട്രെയിനിലും ബസ്സിലൊക്കെ ആയിട്ട്. അപ്പൊ പലപ്പോഴും പല ആൾക്കാരുടെ നോട്ടം, എൻ്റെ ദേഹത്തുള്ള തലോടല്, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എന്നോട് തന്നെ വെറുപ്പും പുച്ഛവും തോന്നിയിട്ടുണ്ട്. എന്തിനൊരു സ്ത്രീയായി ജനിച്ചു എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരീരത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞാലോ എന്നും തോന്നിയിട്ടുണ്ട്. അത്രയും മൊത്തം ആണുങ്ങളോട് ദേഷ്യം. അപ്പോഴൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ബസ്സിലൊരു ദിവസം പ്രതികരിച്ചതിന്റെ ഫലമായിട്ട് ആ ബസ്സിലുള്ള സ്ത്രീകളടക്കം എന്നെ ഒറ്റപ്പെടുത്തി. അപ്പൊ ഞാൻ പഠിച്ച വലിയൊരു ലെസൺ ഉണ്ട്, പ്രതികരണം കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല, നമ്മളെല്ലായിടത്തും ഒറ്റപ്പെടുകയുള്ളൂ. പക്ഷെ എൻ്റെ ചിന്തകളിലേക്ക് ഞാൻ മാറ്റം കൊണ്ടുവന്നു. അതായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങുക. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവരെ ഞാനിപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു കാര്യം, സ്ത്രീയും ഒരു പുരുഷനും എന്ന് പറഞ്ഞാൽ ആൺകുട്ടിയും പെൺകുട്ടിയും ചിന്തകൾ, വികാരങ്ങൾ, വിചാരങ്ങൾ, ബുദ്ധി എല്ലാ മനുഷ്യന്മാരുടെ മനുഷ്യനെന്നുള്ള രീതിയിലാണ്. അവിടെ സ്ത്രീയുമില്ല പുരുഷനുമില്ല. പക്ഷെ സ്ത്രീ, ഞാൻ മനസ്സിലാക്കിയ എൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കായിക ബലം, ശാരീരിക ബലം കുറവാണ്. അത് മാത്രമേ എനിക്ക് അവരിൽ നിന്നൊരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി ഏതൊരു കാര്യത്തിലും കോമ്പറ്റീറ്റ് ചെയ്യാം.
ഇന്ന് പല വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മ അല്ലെങ്കിൽ അപ്പൻ മോളോട് പറയണത്, ഇല ചെന്ന് മുള്ളി വീണാലും മുള്ള് ചെന്ന് ഇലയിൽ വീണാലും മോളെ ദോഷം ഇലയ്ക്ക് തന്നെയാണ്. ഇത് കേട്ട് നിൽക്കുന്നൊരു മുള്ളുണ്ട് വീട്ടിൽ, അതായത് മോൻ, സ്വന്തം മോൻ. അപ്പൊ ഇവനിത് കേൾക്കും, ആ ഇലയ്ക്കല്ലേ കേടുള്ളൂ, അവൻ സ്വന്തം പെങ്ങളെന്ന ഇലയുടെ മേത്ത് ചിലപ്പോൾ കയറില്ലായിരിക്കാം, പക്ഷെ പുറത്ത് കിടക്കുന്ന ഇലയുടെ മേത്ത് വികാരം തീർക്കാനായിട്ട് കയറി തുടങ്ങും. ആൺകുട്ടിക്ക് പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നുക എന്നുള്ളതും പെൺകുട്ടിക്ക് അത് ആൺകുട്ടികളോടൊക്കെ അട്രാക്ഷൻ തോന്നുക എന്നുള്ളതും അത് നാച്ചുറലാണ്. പക്ഷെ ആ വികാരം തീർക്കാനുള്ളൊരു വസ്തുവല്ല ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട വലിയൊരു കടമ നമ്മൾ പാരൻസിൽ നിക്ഷിപ്തമാണ്. അതുപോലെ തന്നെ ചില അപ്പന്മാർ കണ്ടിട്ടുണ്ട്, ഭയങ്കര വലിയ വലിയ ക്വാളിഫിക്കേഷനും എല്ലാം ഉണ്ട്, അറിവ്, കാശ് എല്ലാം ഉണ്ട്, പക്ഷെ ഭാര്യയോടുള്ള പെരുമാറ്റം അത് സഹിക്കില്ല കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇത് തന്നെയാണ് മോനും കാണുന്നത്. അവൻ ആ പെരുമാറ്റം തന്നെയാണ് അവൻ അവന്റെ ഭാര്യയോടും കാണിക്കുന്നത്. അതങ്ങനെ തലമുറകൾ വഴി ഈ ചിന്തകൾ കൈമാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളുടെ മാറ്റം വരുത്തേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അപ്പനും അമ്മയായിരുന്നു കൊണ്ട് പെൺകുട്ടിയെ റെസ്പെക്ട് ചെയ്യാൻ അവരെ പഠിപ്പിക്കുക. അതുപോലെ തന്നെ പെൺകുട്ടിയെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ആൺകുട്ടിയുടെ കീഴിൽ ജീവിക്കാനല്ല, കല്യാണം കഴിച്ചു കൊടുക്കാനല്ല ഒരു പെൺകുട്ടിയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇൻഡിപെൻഡന്റ് ആയിട്ട് സ്വന്തം വ്യക്തിത്വത്തെ റെസ്പെക്ട് ചെയ്ത് ജീവിക്കാനായിട്ട് അവളെ പഠിപ്പിക്കുക. ഇനി ഇതൊന്നുമല്ലാത്ത രീതിയിൽ നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങാത്ത ചില കാര്യങ്ങൾ, ഡൽഹി rape കേസ്, ഇപ്പോൾ ജിഷ മോളുടെ മരണമായാലും മിക്കവാറും ഇങ്ങനെ തന്നെയായിരിക്കാം ഇതിന്റെ അവസാനം എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ കുറ്റവാളിയുടെ കേസ് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വളർന്നു വന്ന സാഹചര്യം വളരെ മോശമായിരുന്നു. ഇവിടെ ഗവൺമെന്റിന് ചെയ്യേണ്ട വലിയൊരു കടമയുണ്ട്. ഓരോ കമ്മ്യൂണിറ്റിയിലെയും കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. സ്കൂളിലെ ടീച്ചേഴ്സിന് പ്രോപ്പർ ട്രെയിനിങ് കൊടുക്കുക. ഇതുപോലെ സൈക്കോളജിക്കൽ പ്രോബ്ലം ഉള്ള, അല്ലെങ്കിൽ പാരൻസ് ഇതുപോലെ നല്ല ലൈഫ് ലീഡ് ചെയ്യാത്ത പാരൻസ്, അവരുടെ കയ്യിൽ നിന്നൊക്കെ കുട്ടികളെ മാറ്റിക്കൊണ്ട് വേറൊരു ഫോസ്റ്റർ ഹോമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആക്കി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാക്കി എടുക്കുക എന്നുള്ള വലിയൊരു കടമ ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ കഞ്ചാവ് അടിച്ച് ബാഡ് ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെട്ടുകൊണ്ട് ഇതുപോലെയുള്ള കേസുകൾ ഇനിയും ഉണ്ടാവും. rape കേസ് ലോകത്തിന്റെ ഏതൊരു ഭാഗത്തും നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ ഇത്രയും നീചമായൊരു പ്രവൃത്തി അത് മെന്റലി പ്രോബ്ലം ഉള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹചര്യങ്ങളിൽ വളർന്നു വന്നവർക്ക് മാത്രമേ അത് ഇതുപോലെയുള്ളൊരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു അമ്മയായിരുന്നു കൊണ്ട് അപ്പനായിരുന്നു കൊണ്ടും എഡ്യൂക്കേറ്റഡ് ആയ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ട ലെസൺ, ഒരു സ്ത്രീയെ റെസ്പെക്ട് ചെയ്യാനായിട്ട് ഒരു ആൺകുട്ടിയെ പഠിപ്പിക്കുക എന്നുള്ളൊരു കടമ, വലിയ കടമ അമ്മയ്ക്കും അപ്പനും ഉണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.